നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമുക്ക് 3 പേർക്ക് നോക്കിയാൽ 6500 രൂപ വിലയുള്ള വാട്ടർ പ്യൂരിഫയറും അതുപോലെ 10 പേർക്ക് നമ്മുടെ കിച്ചൺ ടാപ്പ് ഫിൽറ്ററും കിട്ടും.
അപ്പോൾ 20 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്.
ആ
അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ 100% ഏറ്റെടുക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% കമ്മിറ്റഡ് ആണ് നിങ്ങൾക്ക് ആഫ്റ്റർ സെയിൽ സർവീസിന്.
ആ
വേറെ ആർക്കും നൽകാൻ പറ്റാത്ത സർവീസുകൾ നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടുണ്ട്, ഇനിയും നൽകും. കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസർ മുതലായിട്ടുള്ള രോഗങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും ഒരു പക്ഷേ അത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെയാണെന്ന്.
അത് ശരി,
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം ഇമ്മീഡിയറ്റ് ആയിട്ട് വെള്ളം ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അത് ശരി.
നിങ്ങളുടെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ ഞങ്ങളിത് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങളെ വെള്ളം ടെസ്റ്റ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റിന് തതുല്യമായ മൂല്യമുള്ള ഒരു കിച്ചൺ വാട്ടർ ഫിൽറ്റർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താ പ്രത്യേകത വെച്ചാൽ 100% നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കാർക്കോ ആർക്കെങ്കിലുമൊക്കെ 100% ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ സാർ കേട്ടോ. സാറേ നമസ്കാരം.
നമസ്കാരം, ഞാൻ ഷാജു മുണ്ടൻകുര്യൻ,
എന്താ സാറിന്റെ പേര് വരുന്നത്? അതല്ലേ സാറിന്റെ സ്ഥലം എവിടെ ശരിക്കും?
വരന്തരപ്പള്ളിയിലാണ് എൻ്റെ സ്വദേശം.
ആ
തൃശ്ശൂർ. ഈ സ്ഥാപനവുമായിട്ട് നമ്മൾ 2004 മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതല്ലേ. എന്താ നമ്മുടെ ശരിക്കും നമ്മുടെ കമ്പനിയുടെ പേരെന്താ വരുന്നത്?
Dream Light Water Technologies Private Limited എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
ആ ഇതിപ്പോ വെള്ളത്തിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമല്ലേ?
അതെ, ശരി.
നമ്മൾ എന്തൊക്കെയാ ഇവിടെ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കണേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, വെള്ളവുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിലേക്ക് kitchen water purifier, water treatment പ്ലാന്റുകൾ, അതുപോലെ തന്നെ വാട്ടർ സോഫ്റ്റ്നേഴ്സ്, DM പ്ലാന്റുകൾ, ബാറ്ററി വാട്ടർ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ, മിനറൽ വാട്ടർ ഉണ്ടാക്കുന്ന യൂണിറ്റ്, വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ വെള്ളവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്കൊരു സിംഗിൾ സ്റ്റോപ്പ് സൊല്യൂഷനാണ് ഡ്രീം ലൈറ്റ് വാട്ടർ ടെക്നോളജീസ്.
അത് ശരി. ആ ആ ഇവിടെ അല്ലേ. അപ്പൊ സാർ ഇതുമായിട്ട് എന്തെങ്കിലും പഠിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതിന്റെ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ബേസിക്കലി ഞാനൊരു എക്സ് സർവീസ്മാനാണ്, ആർമി മാനാണ്.
ആ അത് ശരി.
അതിനുശേഷം ICICI ബാങ്കിൻ്റെ പ്രുഡൻഷ്യൽ ഡിവിഷനിൽ ഒരു 6 വർഷം സെയിൽസ്മാനായിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ സ്ഥാപനം തുടങ്ങുന്നത്.
ആ
അപ്പോൾ നമുക്കറിയാം, എന്തൊരു കാര്യം നമ്മൾ തുടങ്ങണമെങ്കിൽ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒത്തൻറ്റിസിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്ററിൻ്റെ ഒരു ഫാക്കൽറ്റി അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റിൻ്റെ കീഴിൽ നിന്ന് ഏകദേശം ഒരാഴ്ചത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നിട്ട് റെസിഡൻഷ്യൽ ആയിട്ട് നിന്ന് കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോയത്.
തുടങ്ങിയിട്ടുള്ളത്.
അതെ, അപ്പോൾ നമ്മളെ കറക്റ്റ് ചെയ്യുന്നതിനും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനും ഇന്നും അവരുടെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാധാന്യം.
അപ്പൊ നമുക്ക് ഈ വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ടെന്ന് സാറിന്റെ ഇതിൽ നിന്ന് കേട്ടു ഞാൻ. അപ്പൊ അതെന്തൊക്കെയാ ശരിക്കും ആ രോഗങ്ങൾ ശരിക്കും നമുക്ക് വരുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വാട്ടർ ബോൺ ഡിസീസുകളെല്ലാം തന്നെ വെള്ളത്തിലൂടെ വരുന്നതാണ്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ജലജന്യ രോഗങ്ങൾ എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് ഞാൻ ഈ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ കാണുന്ന ക്രിട്ടിക്കൽ ഇൽനെസ്സുകൾ പോലും, ലൈക്ക് കിഡ്നി ഫെയിലിയറുകൾ ആവുന്ന കേസുകൾ, ക്യാൻസർ പേഷ്യന്റുകളൊക്കെ വരുന്നതിന്റെ പിന്നിലും ഒരു കാരണം വെള്ളമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇപ്പോൾ വെള്ളത്തിൽ വരുന്ന മാലിന്യങ്ങളായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് ഹാർഡ്നെസ് കൂടുന്നു, ക്ലോറൈഡിന്റെ അംശം കൂടുന്നു, കാൽഷ്യത്തിന്റെ അളവ് കൂടുന്നു, മറ്റ് മെറ്റൽസുകളുടെ അളവ് വെള്ളത്തിൽ കൂടുന്നു.
ആ
യഥാർത്ഥത്തിൽ കാൽഷ്യം ഒരു നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള സാധനമല്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായും ആവശ്യമാണ്.
അയൺ നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലെന്ന് ചോദിച്ചാൽ തീർച്ചയായും ആവശ്യമാണ്. പക്ഷെ അതിൻ്റെ ഒരു അളവിൽ കൂടുതലാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിന്റെ കണക്കനുസരിച്ച് നമ്മുടെ കുടിവെള്ളത്തിൽ 0.3 ppm particles per million ആണ് നമുക്ക് അയൺ ഉണ്ടാകാൻ പാടുള്ളൂ, ഇരുമ്പിന്റെ അംശം ഉണ്ടാകാൻ പാടുള്ളൂ.
അത് ശരി.
അതേപോലെ തന്നെ കാൽഷ്യത്തിന് ഒരു അളവ് നിശ്ചയിച്ചിട്ടുണ്ട്, മാഗ്നീഷ്യത്തിന് ഒരു അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ മൂലകങ്ങൾക്കും കൃത്യമായ അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുടിക്കുന്ന വെള്ളം നമ്മൾ ഇതിന്റെ കളർ മാത്രം നോക്കിയിട്ടാണ് കുടിക്കണത്, ഇതിന്റെ എന്താണ് അലിഞ്ഞു ചേർന്നേക്കണം എന്ന് അറിയുന്നില്ല.
അത് ശരി.
അപ്പൊ ഈ എക്സസ് ആയിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന എല്ലാ മാലിന്യങ്ങളും, അല്ലെങ്കിൽ നമുക്ക് അളവിൽ കൂടുതൽ വരുന്ന അധികമായാൽ അമൃതും വിഷമാണല്ലോ.
ആ
അപ്പൊ കാൽഷ്യം എങ്ങനെ നമുക്ക് വിഷമല്ല എന്ന് പറയാതിരിക്കാൻ പറ്റും? നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ വരുമ്പോൾ അതിനെ പുറന്തള്ളേണ്ട ഉത്തരവാദിത്തം കിഡ്നിക്ക് വരികയാണ്.
ആ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി കിഡ്നി ഡാമേജ് ആവും, അത് പതുക്കെ പതുക്കെ ബ്ലോക്ക് ആവും, പിന്നെ അത് പ്രശ്നങ്ങളിലേക്ക് പോകും.
ശരി.
നമ്മളെ ചുറ്റുവട്ടത്തേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ പോലും അറിയാം. എൻ്റെ ചെറുപ്പത്തില് ഡയാലിസിസ് എന്നുള്ള വാക്ക് ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ചെറുപ്പത്തില് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് എൻ്റെ ചുറ്റുവട്ടത്തിൽ എനിക്കറിയാം, എൻ്റെ ഫാമിലിയിൽ തന്നെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്, എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽ ഡയാലിസിസിന് പോകുന്ന ആളുകളുണ്ട്. എന്നിട്ട് പറയുന്നു, ഈ ഡേ ബിഫോർ യെസ്റ്റർഡേ മിനിഞ്ഞാന്ന് പോലും ഞങ്ങളൊരു ഹോസ്പിറ്റലിലേക്ക് 2000 LPH 2000 litres per hour capacity ഉള്ള ഒരു യൂണിറ്റാണ് ഡയാലിസിസ് യൂണിറ്റിലേക്ക് വാട്ടറിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ചെയ്തത്.
അത് ശരി.
അപ്പോൾ റിക്വയർമെന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതശൈലി അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്, ഭക്ഷണം അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. പക്ഷെ അറ്റ് the same time വെള്ളവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് സാർ അപ്പൊ ഈ ഒരു കമ്പനിയിലേക്ക് സെലക്ട് ചെയ്യാൻ കാരണം ശരിക്കും?
എല്ലാവർക്കും ശുദ്ധജലം ലഭിക്കുക എന്ന ഒരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്.
ആ
അതിൻ്റെ പിന്നിൽ എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം, ഞാൻ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ
വെള്ളം തലച്ചുമടായിട്ട് കൊണ്ടുവരുന്ന ആളുകളെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
നമ്മളുടെ നാട്ടിലും ഈ പറഞ്ഞ പോലെ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന അനേക ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ചില വായനകളും ചിലപ്പോൾ എന്നെ അതിനൊക്കെ സഹായിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇൻഡസ്ട്രി ഞാൻ തിരഞ്ഞെടുക്കുന്നത്, അതിലേക്ക് വരുന്നത്.
അത് ശരി. തിരഞ്ഞെടുത്തല്ലേ. അപ്പൊ സാറിന്റെ വിഷയം പറഞ്ഞല്ലോ എല്ലാവർക്കും ശുദ്ധജലം കൊടുക്കുക എന്നുള്ളത്. അതിൽ എന്താണ് സാർ ചെയ്തിട്ടുള്ളത്? ഈ കമ്പനിയിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്? അതെ.
ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ സ്റ്റാഫ് അംഗങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കൊടുക്കുന്ന ഒരു ബോധവൽക്കരണമുണ്ട്.
ആ
അതിലെങ്ങനെയാണ്, നമുക്ക് എക്യുപ്മെന്റ് മാത്രം ആളുകൾക്ക് കൊടുത്താൽ പോരാ, അതിനുള്ള അറിവും കൂടെ കൊടുക്കണം.
ശരി.
അപ്പോൾ ഒന്നാമത് ഞങ്ങളുടെ സ്ഥാപനത്തിലെ എല്ലാ സ്റ്റാഫുകൾക്കും കൊടുത്തിട്ടുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും പഠിപ്പിച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ആ
എക്യുപ്മെന്റ് മാത്രമല്ല, അവർക്ക് ആ ഒരു അറിവും കസ്റ്റമേഴ്സിന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
അത് ശരി. ആ
ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്രോച്ചുകൾ നടത്തുക.
അത് ശരി. ആ
100% സയന്റിഫിക് ആയിട്ട്, അതായത് ബ്ലൈൻഡായിട്ട് പോയിട്ടൊരു കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ നോക്കി മനസ്സിലാക്കി അതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണ് ചെയ്യുന്നത്.
ആ
അപ്പം അത് അതെ, ഓരോ വെള്ളത്തെയും പഠിച്ച് അതിൻ്റെ ശാസ്ത്രീയ വശം നോക്കി എന്താണ് അവിടുത്തെ ആവശ്യമെന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അതായത് ഓരോ വെള്ളത്തിനെ കുറിച്ചും പഠിച്ചിട്ട്. ആ
ഇനി മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനുള്ള വെള്ളത്തിനാണ് പ്രൈം പ്രയോറിറ്റി കൊടുക്കുന്നത്.
ആ
അപ്പോൾ അതിന് കിച്ചൺ വാട്ടർ പ്യൂരിഫയേഴ്സ് ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ
അതിൻ്റെ പേര് വാവ വാട്ടർ പ്യൂരിഫയേഴ്സ് എന്ന സെഗ്മെന്റിലാണ്.
അത് ശരി.
ഏകദേശം 12ഓളം വിവിധ വെറൈറ്റി പ്രോഡക്ട്സുകൾ നമുക്ക് അതിലേക്കുണ്ട്, ഓൺ ബ്രാൻഡിലുണ്ട്.
ഓൺ ബ്രാൻഡിൽ തന്നെ സ്വന്തമായിട്ടുള്ള മാനുഫാക്ചറിങ് അല്ലേ?
നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പ്രോഡക്ട്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് ശരി. ചെയ്യുന്നുണ്ട്.
ഇതുകൂടാതെ പിന്നെ വരുന്നത് നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുമ്പോൾ തന്നെ ശുദ്ധീകരിക്കുന്ന എക്യുപ്മെന്റ്സുകൾ, അത് വിവിധ തരത്തിലുള്ള സാധന ആവശ്യങ്ങളുണ്ട് കസ്റ്റമേഴ്സിന്.
ആ
അത് നമ്മളുടെ ഇവിടെ ലഭ്യമാണ്. ഉദാഹരണത്തിന് pressure sand filter, activated carbon filter, softener, DM plant, RO പ്ലാന്റുകൾ, UF പ്ലാന്റുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ എല്ലാ പ്ലാന്റുകളും ഇൻഡസ്ട്രിയലായിട്ട് ചെയ്യണില്ലേ?
നമ്മൾ ഇൻഡസ്ട്രിയിലായിട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ
ഇൻഡസ്ട്രിയിലായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 1 ലക്ഷം ലിറ്റർ വെള്ളം മണിക്കൂറിൽ ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകൾ ഉൾപ്പെടെ ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലുകളൊക്കെ?
തീർച്ചയായിട്ടും നമ്മൾ തൃശ്ശൂരിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എലൈറ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അശ്വിനി ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്.
അത് ശരി.
പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ദൃശ്യം I vision ഹോസ്പിറ്റലുണ്ട്, റാണി മേനോൻസ് I vision ഹോസ്പിറ്റലുണ്ട് ഇപ്പോൾ.
ആ പിന്നെ കോളേജുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ കോളേജുകൾ നോക്കുമ്പോൾ സെയിൻറ്റ് തോമസ് കോളേജ്, അതുപോലെ സെൻറ്റ് അലോഷ്യസ് കോളേജ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ തന്നെയാണ് അവിടുത്തെ വാട്ടർ പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നത്.
ആ അത് ശരി. അപ്പൊ അവിടെയൊക്കെ നല്ല ശുദ്ധമായ വെള്ളം കുടിക്കാം.
തീർച്ചയായിട്ടും അത് മാനേജ്മെന്റ് അങ്ങനെ ഒരു കാര്യങ്ങൾ ഒരു താല്പര്യം കാണിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു.
നമ്മൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് നമുക്ക് ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും.
ആ
അതായത് ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരു ലാബിലല്ല ടെസ്റ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ.
ആ
കാരണം എല്ലാം കൂടി നമുക്ക് കൊണ്ട് നടക്കൽ അതിൻ്റേതായിട്ടുള്ളൊരു ആവശ്യകതയില്ല.
ആ
ശരിക്കും പറഞ്ഞാൽ വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ട കസ്റ്റമറിൻ്റെ ഉത്തരവാദിത്വമാണ്, അയാളാണ് മനസ്സിലാക്കേണ്ടത്.
ഒരു ഉത്തരവാദിത്തമാണ്.
അപ്പോൾ അതിന് ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു അഡീഷണൽ സർവീസ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ വിളിച്ചറിയിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫ് നിങ്ങളുടെ അടുത്ത് വരും, അവിടെ നിന്ന് വെള്ളം കളക്ട് ചെയ്യും.
ആ ആ
ആ വെള്ളം കളക്ട് ചെയ്ത് ഞങ്ങൾ അംഗീകൃത
അതിപ്പോ എവിടേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ എല്ലായിടത്തും ഉണ്ടോ?
ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഒരു ഓഫർ നമുക്ക് തൃശ്ശൂരെ നമുക്കിപ്പോൾ തൽക്കാലം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ തൃശ്ശൂരാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് വെള്ളം കളക്ട് ചെയ്ത് ലാബിൽ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ട് നമ്മൾ കസ്റ്റമറെ ഏൽപ്പിക്കും.
അത് ശരി.
അപ്പോൾ അതോട് കൂടിയുള്ള ഇപ്പോൾ ഒരു ഓഫർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പോൾ ഞങ്ങളുടെ ഇതൊരു ടാപ്പ് ഫിൽറ്ററാണ്, കിച്ചൺ ടാപ്പ് ഫിൽറ്ററാണത്.
ആ ആ
ഇതിനെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് ടാപ്പിൽ ഫിറ്റ് ചെയ്യാം.
ആ
ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ ഒരു വെള്ളം നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഇതൊരു പ്യൂരിഫിക്കേഷൻ ചെയ്യും. ഒരു 4 മൈക്രോൺ ടു 1 മൈക്രോൺ വരയ്ക്കും അത് പ്യൂരിഫിക്കേഷൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ആ ആ അത് ശരി. ഇത് ഇപ്പൊ ടാപ്പിൽ കൂടെ ചെയ്യാൻ പറ്റും.
അത് കഴിഞ്ഞാൽ ഈ ടാപ്പ് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ വെള്ളം നമുക്ക് ഇതിലൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വേണ്ടത് വെള്ളം ടെസ്റ്റ് ചെയ്യുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ അവർക്ക് ഒരു താല്പര്യം ഉണ്ടാകാൻ വേണ്ടി എത്രയാണോ വാട്ടർ ടെസ്റ്റിന് കോസ്റ്റ് വരുന്നത് അത്ര തന്നെ വിലയുള്ള ഒരു സാധനമാണിത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്നാണ് ഇപ്പോൾ ഒരു ഓഫറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കുന്നത്.
ശരി. ഇവിടെ വാട്ടർ ടെസ്റ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും.
അതെ, ഈ ടാപ്പ് ഫിൽറ്റർ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ
അപ്പോൾ അവർക്ക് കിച്ചണിൽ ഉപയോഗിക്കുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ മീറ്റ് അല്ലെങ്കിൽ ഫിഷ്, വെജിറ്റബിൾസ്, റൈസ് തുടങ്ങിയിട്ടുള്ളത് കുക്കിങ്ങിനേക്കാൾ മുമ്പ് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളുടെ വീട്ടിലെ ഞാൻ പറയുകയാണെങ്കിൽ വിടക്ക് വെള്ളത്തെ മാറ്റി നിർത്തി നല്ല വെള്ളം കൊണ്ട് കഴുകാനും അതുപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ജീവിക്കാനും ഇത് സഹായിക്കും.
ആ ഉം. കഴുകാല്ലേ?
അത് ഭയങ്കര പ്യൂരിഫിക്കേഷൻ സിസ്റ്റം എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
നമ്മളൊരു സാധാരണ, അതായത് മിനിമം കണ്ടാമിനേഷൻ മാറ്റിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഡിവൈസ് ഒരു 900 റുപ്പീസ് കോസ്റ്റ് ഉള്ളതാണ്.
മാറ്റിക്കൊണ്ട് കിട്ടും.
ഇത് നമ്മൾ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഡ്രീം ലൈറ്റിനെ കുറിച്ച് ആളുകൾ അറിയുക, വാട്ടർ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിന് പിന്നിൽ ഞങ്ങളുടെ ഉദ്ദേശം.
നമുക്ക് എത്ര രൂപ മുതൽ അപ്പം നമുക്ക് ഇവിടെ പ്രൊഡക്റ്റുകളുണ്ട് ശരിക്കും നമ്മുടെ?
നമുക്കൊരു 3500 രൂപ മുതലുള്ള 3 സ്റ്റേജ് വാട്ടർ പ്യൂരിഫയർ മുതൽ നമുക്ക് ഒരു 33,000 രൂപ വില വരുന്ന വരെയുള്ള ഞങ്ങളുടേതായിട്ടുള്ള ഓൺ ബ്രാൻഡഡ് പ്രോഡക്ട്സ് ഉണ്ട്.
ആ ആ
ഇതുകൂടാതെ ബയോസർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ നമ്മൾ അയോണൈസർ എന്ന് പറയുന്ന ഒരു ഡിവൈസ് കൂടെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു ഏകദേശം 2 ലക്ഷം രൂപ വരെ വരുന്ന പ്രോഡക്ട്സുകളുണ്ട് ഉണ്ട് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളതുണ്ട് ഉണ്ട്.
ആ ആ അത്രയും പ്രൊഡക്റ്റുകൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് തന്നെ ഉണ്ടല്ലേ ശരിക്കും ഇപ്പം? അത് ശരി. പിന്നെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് നമുക്ക് വലിയ പ്ലാന്റുകളും ഉണ്ടെന്നുണ്ട്.
ഔട്ട്ഡോറായിട്ട് ഏത് സൈസിലും ഏത് അളവിലും എന്ത് റിക്വയർമെൻറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകൾ നമ്മൾ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്.
നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കുമല്ലോ ശരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ RO plant ഉണ്ട്, UF plant ഉണ്ട്, അതുപോലെ തന്നെ ഹാർഡ് വാട്ടർ സോഫ്റ്റ്നേഴ്സ് ഉണ്ട്, pressure sand filter, turbidity removing filter, iron removing filter, അങ്ങനെ എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നു.
ആ ആ കിട്ടും. അപ്പം ഇനി നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ നമുക്ക് എവിടെയൊക്കെ നമുക്ക് അവൈലബിൾ ആവും നമ്മുടെ ഈ കമ്പനിയുടെ നമ്മുടെ സർവീസൊക്കെ?
നമ്മളുടെ, അതായത് നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ആണ് നമ്മൾ ശരിക്കും ഇത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓപ്പറേഷൻ. ആ ആ
അപ്പോൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, ഞങ്ങളുടെ വെളിയന്നൂരിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്ക് വരിക.
ആ ഇത് വെളിയന്നൂരാണ് സ്ഥലം വരുന്നത്.
ഞങ്ങളുടെ ആളുകൾ വെളിയന്നൂരാണ്, തൃശ്ശൂർ വെളിയന്നൂരാണ് സ്ഥലം.
ആ
അപ്പോൾ ഞങ്ങളുടെ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് വെള്ളം ടെസ്റ്റ് ചെയ്ത് വേണ്ട സപ്പോർട്ടുകൾ നിങ്ങൾക്ക് ചെയ്തു തരും. അതിപ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്തു എവിടെയായാലും ചെയ്തു കൊടുക്കാം അല്ലേ? അപ്പം ഇതിൽ സാറിൻ്റെ നമ്പർ കൊടുക്കാം, അപ്പം അതിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? പിന്നെ എന്തെങ്കിലും നമുക്ക് ഇതിനെക്കുറിച്ച് സംശയങ്ങളുള്ളവർക്കും വിളിക്കാം അല്ലേ?
തീർച്ചയായിട്ടും നമ്പറിൽ തീർച്ചയായിട്ടും വിളിക്കാം.